യു പി മുഖ്യമന്ത്രിയെ പ്രശംസിച്ചതിന് പിന്നാലെ എംഎൽഎയെ പുറത്താക്കി എസ്പി. ഭർത്താവിന്റെ കൊലപാതകിയെ ഇല്ലാതാക്കി തനിക്ക് നീതി നൽകിയതിന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനോട് നന്ദി പറഞ്ഞ് സമാജ്വാദി പാർട്ടി എംഎൽഎ. പിന്നാലെ എംഎൽഎയെ പുറത്താക്കി സമാജ്വാദി പാർട്ടി. എംഎൽഎ പൂജ പാലിനെയാണ് യോഗിയെ പുകഴ്ത്തിയതിന് പിന്നാലെ എസ്പിയിൽ നിന്ന് പുറത്താക്കിയത്. ഉത്തർപ്രദേശ് നിയമസഭയിൽ വിഷൻ ഡോക്യുമെന്റ് 2047 എന്ന വിഷയത്തിൽ നടന്ന മാരത്തൺ ചർച്ചയ്ക്കിടയിലാണ് സമാജ്വാദി പാർട്ടി എംഎൽഎ യോഗിയെ പുകഴ്ത്തി പ്രസംഗം നടത്തിയത്. മറ്റാരും കേൾക്കാതിരുന്നപ്പോൾ തന്നെ കേട്ടത് യോഗിയാണെന്നും അദ്ദേഹത്തെ മുഴുവൻ സംസ്ഥാനവും വിശ്വാസത്തോടെയാണ് കാണുന്നതെന്നും പൂജ പാൽ പറഞ്ഞു. പൂജയുടെ ഭർത്താവും ബഹുജൻ സമാജ് പാർട്ടി എംഎൽഎയുമായ രാജു പാൽ 2005-ൽ ഗുണ്ടാ നേതാവ് ആതിഖ് അഹമ്മദിന്റെ വെടിയേറ്റ് മരിച്ചിരുന്നു. എല്ലാവർക്കും അറിയാം എന്റെ ഭർത്താവിനെ കൊന്നതാരാണെന്ന്. എനിക്ക് നീതി ലഭ്യമാക്കിയതിനും മറ്റാരും കേൾക്കാതിരുന്നപ്പോൾ എന്നെ കേട്ടതിനും മുഖ്യമന്ത്രിയോട് നന്ദി പറയുന്നു. ആതിഖ് അഹമ്മദിനെ പോലെയുള്ള ക്രിമിനലുകളെ കൊല്ലുന്നതടക്കം കുറ്റകൃത്യങ്ങളോട് സന്ധിയില്ലാത്ത നയങ്ങൾ പ്രയാഗ്രാജിലെ എന്നെപ്പോലെയുള്ള അനേകം സ്ത്രീകൾക്ക് അദ്ദേഹം നീതി ലഭ്യമാക്കി. ഇന്ന് മുഴുവൻ സംസ്ഥാനവും അദ്ദേഹത്തെ വിശ്വാസത്തോടെയാണ് നോക്കുന്നത്. എന്റെ ഭർത്താവിനെ കൊന്ന ആതിഖ് അഹമ്മദിനെ മണ്ണോട് ചേർക്കാനുള്ള ജോലി മുഖ്യമന്ത്രി ചെയ്തു, പൂജ പറഞ്ഞു. പുകഴ്ത്തൽ വിവാദമായതിനു പിന്നാലെയാണ് എസ്പി പാർട്ടിയുടെ നടപടി. പാർട്ടി വിരുദ്ധ പ്രവർത്തനം, അച്ചടക്ക ലംഘനം എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് പൂജയെ പുറത്താക്കിയത്. കടുത്ത അച്ചടക്കരാഹിത്യവും പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്ക് കോട്ടം വരുത്തിയെന്നും ചൂണ്ടിക്കാട്ടിയാണ് നടപടി. 2005 ജനുവരിയിലാണ് ബിഎസ്പി എംഎൽഎയും പൂജയുടെ ഭർത്താവുമായ രാജു പാൽ കൊല്ലപ്പെട്ടത്. പൂജ പാലുമായുള്ള വിവാഹം കഴിഞ്ഞ് വെറും 9 ദിവസത്തിനു ശേഷമായിരുന്നു കൊലപാതകം.